ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. pschubkeralaയുടെ പുതിയൊരു maths class സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് പെർസെൻറ്റേജിൻ്റെ കുറച്ച് പ്രോപ്പർട്ടികളും പിന്നെ എങ്ങനെയാണ് പെട്ടെന്ന് percentage കാണാം. അപ്പോൾ ഒരു നിങ്ങളോട് തരികയാണ് ഒരു thirty percentage is equal to six thirty എന്ന് വരികയാണ്. മുപ്പത് ശതമാനമാണ് അറുന്നൂറ്റി മുപ്പത്. അങ്ങനെയാണെങ്കിൽ what is it seventy percentage എന്ന് ചോദിക്കും. ഇങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതുവരെ ചെയ്തതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് എങ്ങനെയാണ് പെർസെൻറ്റേജിൻ്റെ ചോദ്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇപ്പോൾ തന്നിരിക്കുകയാണ്, ഒരു സംഖ്യയുടെ നാൽപ്പത് ശതമാനമാണ് എണ്ണൂറ്റി നാൽപ്പത്. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്, ഒരു സംഖ്യയുടെ നാൽപ്പത് ശതമാനമാണ് എണ്ണൂറ്റി നാൽപ്പത് എങ്കിൽ ആ സംഖ്യയുടെ മുപ്പത് ശതമാനം എത്ര? അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം. അല്ലെങ്കിൽ സംഖ്യ ഏത് എന്ന് ചോദിക്കാം, അല്ലെ? നാൽപ്പത് ശതമാനമാണ് എണ്ണൂറ്റി നാൽപ്പത്, അങ്ങനെയാണെങ്കിൽ സംഖ്യ ഏത്? അതായത് സംഖ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ പറയും? നൂറ് ശതമാനം അല്ലെ? അങ്ങനെയാണെങ്കിൽ നൂറ് ശതമാനം എത്ര? ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിക്കാറ്. നമ്മൾ സാധാരണ എന്ത് ചെയ്യും? എണ്ണൂറ്റി നാൽപ്പത് ഇൻറ്റു മുപ്പത് ബൈ നാൽപ്പത് എന്ന് ചെയ്ത് വെട്ടിക്കളഞ്ഞ് ഇവിടെയൊക്കെ വെട്ടി, അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. പക്ഷേ ഇനി ഈ മെത്തേഡ് നമുക്കിനി വേണ്ട. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തന്നിരിക്കുന്നത് percentage ചോദ്യങ്ങളാണെങ്കിൽ ആദ്യം ആ പെർസെൻറ്റേജും വാല്യൂവും തമ്മിൽ നല്ല റിലേഷൻ ഉണ്ടോ എന്ന് നോക്കുക. നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. നാൽപ്പത് എൺപത്തിനാല് അല്ലെ, നാൽപ്പത് എണ്ണൂറ്റി നാൽപ്പത് വല്ല റിലേഷൻ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടല്ലേ. നാൽപ്പത് എൺപത്തിനാല്, പൂജ്യം പൂജ്യം ഒഴിവാക്കിയാൽ ബാക്കി എന്താ ഉള്ളത്? നാലും എൺപത്തിനാലുമാണ്. നാല് ഇൻറ്റു ഇരുപത്തി ഒന്നല്ലേ എൺപത്തിനാല് അല്ലെ? നാല് ഇൻറ്റു ഇരുപത് പറയുമ്പോൾ എൺപതായി, പിന്നെ ഇരുപത്തി ഒന്നാണ് എൺപത്തിനാല്. അപ്പൊ നമുക്ക് മനസ്സിലായി നാൽപ്പതിനെ ഇരുപത്തിയൊന്ന് കൊണ്ട് ഗുണിച്ചാൽ എന്തായി? എൺപത്തി നാലായി. അതുപോലെ ഇനി ഇതിലെ ഏത് percentage ചോദിച്ചാലും ഇതേ റിലേഷൻ ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. നമുക്ക് നോക്കാം. അപ്പൊ മുപ്പത് ശതമാനം എന്താ വരിക? മുപ്പത് ഇൻറ്റു ഇരുപത്തി ഒന്ന്. മുപ്പത് ഇൻറ്റു ഇരുപത്തി ഒന്ന് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുപ്പത് ഇൻറ്റു ഇരുപത് അറുപത്, അറുപത്തി മൂന്നാണ്. സോ അറുന്നൂറ്റി മുപ്പതായിരിക്കും എൻ്റെ ഇതിൻ്റെ മുപ്പത് ശതമാനം എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ നൂറ് ശതമാനം എന്താണ് വരിക? നൂറ് ഇൻറ്റു ഇരുപത്തി ഒന്ന്. സോ ഇരുപത്തി ഒന്ന് കഴിഞ്ഞ് രണ്ട് പൂജ്യം. അപ്പോൾ നമ്പർ എന്നുള്ളത് രണ്ടായിരത്തി ഒരുന്നൂറായിരിക്കും. നിങ്ങൾ എപ്പോഴും പെർസെൻറ്റേജിന്റെ ചോദ്യം വരുമ്പോൾ ഇങ്ങനെ ഇനീഷ്യലി ഈ രണ്ട് തന്നിരിക്കുന്ന കാര്യങ്ങൾ തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്ന് നോക്കിയാൽ അത് തന്നെയായിരിക്കും ഇതിന്റെ ബാക്കി എല്ലാ പെർസെൻറ്റേജിലും വരുന്നത്. ഇപ്പോൾ ഇതിന്റെ ഒരു percentage എന്താ വരിക? ഒന്ന് ഇൻറ്റു ഇരുപത്തി ഒന്ന്, ഇരുപത്തി ഒന്ന് തന്നെയാണ്. ഇതിന്റെ ടെൻ percentage എന്താ വരിക? പത്ത് ഇൻറ്റു ഇരുപത്തി ഒന്ന്, ഇരുന്നൂറ്റി പത്തായിരിക്കും. ഇങ്ങനെ ഏത് നമ്പർ ചോദിച്ചാലും ഈ ഇതേപോലെ റിലേഷൻ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഇതുപോലത്തെ മെത്തേഡൊന്നും ഇനി ചെയ്യണ്ട, നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ തന്നെ എഴുതിയാൽ ആൻസർ കിട്ടുന്നതായിരിക്കും. ഒരു എക്സാമ്പിൾ കൂടി നമുക്ക് നോക്കാം.
ഒരു സംഖ്യയുടെ എൺപത് ശതമാനമാണ് ഇരുന്നൂറ്റി നാൽപ്പത്. അങ്ങനെയാണെങ്കിൽ ചോദ്യം ഇതാണ്, what is the number, അതായത് നൂറ് ശതമാനം എത്ര? ആ സംഖ്യയുടെ മുപ്പത് ശതമാനം എത്ര? ഇങ്ങനെയൊക്കെ വരാം, നോക്കാം. എൺപതും ഇരുപത്തിനാലും അല്ലെ, എട്ട് മൂവെട്ട് ഇരുപത്തിനാലാണ്. സോ എൺപത് ഇൻറ്റു മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പതായിരിക്കും. അപ്പൊ സംഖ്യ എന്താ വരിക? നൂറ് ഇൻറ്റു മൂന്ന് മുന്നൂറ്, മുപ്പത് ശതമാനം മുപ്പത് ഇൻറ്റു മൂന്ന് തൊണ്ണൂറ്, ഇത്രയേ ഉള്ളൂ. ഒരു ശതമാനം എന്താ വരിക? ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന്. പത്ത് ശതമാനം പത്ത് ഇൻറ്റു മൂന്ന് മുപ്പത്. സോ ഇത്തരത്തിൽ നിങ്ങളോട് ഏത് ചോദിച്ചാലും എത്ര ചോദിച്ചാലും വേണ്ടില്ല, ഇതിന്റെ ഏത് percentage ചോദിച്ചാലും ഒരു റിലേഷൻ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുകയാണെങ്കിൽ ബാക്കിയെല്ലാം ഈ ഓർഡറിലേ വരുള്ളൂ. വേറൊരു എക്സാമ്പിൾ കൂടി നോക്കാം. ഇപ്പോ എഴുപത് ശതമാനമാണ് മുപ്പത്തി അഞ്ച്. അങ്ങനെയാണെങ്കിൽ അതിന്റെ പത്ത് ശതമാനം എത്ര? നാൽപ്പത് ശതമാനം എത്ര? മുപ്പത്തി എട്ട് ശതമാനം എത്ര? എന്താ റിലേഷൻ? എഴുപത് മുപ്പത്തി അഞ്ച്, എഴുപതിന്റെ പകുതിയാണ് മുപ്പത്തി അഞ്ച് അല്ലെ? അപ്പൊ പത്ത് ശതമാനം എന്താ വരിക? പത്തിന്റെ പകുതി അഞ്ച്. നാൽപ്പത് ശതമാനം നാൽപ്പതിന്റെ പകുതി ഇരുപത്. മുപ്പത്തി എട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ടിന്റെ പകുതി പത്തൊൻപത്. വളരെ എളുപ്പമാണ്. അപ്പൊ നമ്മൾ ഇതുപോലത്തെ റിലേഷൻ വരുന്ന ചോദ്യങ്ങൾ ചെയ്യാൻ പഠിച്ചു. ഇനി വേറൊരു ടൈപ്പ്, നമുക്കിങ്ങനെ ഡയറക്റ്റ് റിലേഷൻ ഒന്നും കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക? ഒരു ക്വസ്റ്റ്യൻ എടുത്താൽ സപ്പോസ് നമ്പർ തന്നിട്ടുണ്ട് മുന്നൂറ്റി നാൽപ്പത് തന്നിട്ടുണ്ട്. ഈ സംഖ്യയുടെ മുപ്പത് ശതമാനം പറയാം എത്രയാണെന്ന ചോദ്യം. പത്ത് ശതമാനം എന്താണ് വരിക? മുപ്പത്തിനാലാണ് അല്ലെ? മുപ്പത് ശതമാനം മുപ്പത്തിനാല് ഇൻറ്റു മൂന്ന് ചെയ്താൽ മതി അല്ലെ? അപ്പൊ നൂറ്റി രണ്ട് എന്ന് ആൻസർ കിട്ടും. മുപ്പത്തിനാല് ഇൻറ്റു മൂന്ന് നൂറ്റി രണ്ട്. നോക്കിയാൽ തന്നെ നമുക്ക് പറയാം പത്ത് ശതമാനം മുപ്പത്തിനാലാണ്. അപ്പൊ എന്താ പറയുക? മുപ്പത്തിനാല് ഇൻറ്റു മൂന്ന്, മുപ്പത്തിനാല് മൂന്ന് ഇൻറ്റു മുപ്പത് ഇൻറ്റു മൂന്ന് തൊണ്ണൂറ്, നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്. സോ തൊണ്ണൂറ് പ്ലസ് പന്ത്രണ്ട് നൂറ്റി രണ്ട് എന്ന് ആൻസർ കിട്ടി. ഇതുപോലെ നമുക്ക് മെന്റലി ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. സംഖ്യ എഴുന്നൂറ്റി അമ്പതാണ്. ഓക്കെ, അതിന്റെ മുപ്പത് ശതമാനം എത്രയാണ് വരിക? എഴുന്നൂറ്റി അമ്പത് അല്ലെ? എഴുന്നൂറ്റി അമ്പതിന്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ എഴുപത്തി അഞ്ചാണ് അല്ലെ? എഴുപത്തി അഞ്ച്. മുപ്പത് ശതമാനം എഴുപത്തി അഞ്ച് ഇൻറ്റു മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പെട്ടെന്ന് കിട്ടി അല്ലെ? ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഒരു സംഖ്യയാണ് രണ്ടായിരത്തി അഞ്ഞൂറ്. രണ്ടായിരത്തി അഞ്ഞൂറിന്റെ നാൽപ്പത്തി അഞ്ച് ശതമാനം എത്രയാണ്? എങ്ങനെയാണ് ചെയ്യാറ്? രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലെ? പത്ത് ശതമാനം എത്ര വരുന്നത്? ഇരുന്നൂറ്റി അമ്പതാണ്. ഓക്കെ, രണ്ടായിരത്തി അഞ്ഞൂറിന് ഒരു റൈറ്റ് സൈഡിൽ നിന്ന് സ്ഥാനം മാറ്റി പോയിന്റാൽ നമുക്ക് പത്ത് ശതമാനം കിട്ടി, ഇരുന്നൂറ്റി അമ്പതാണ്. ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു നാല് ചെയ്താൽ നാൽപ്പത് ശതമാനമായില്ലേ? ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു നാല് എത്രയാണ് വരുന്നത്? ആയിരം. ഈ നാൽപ്പത്തി അഞ്ച് ശതമാനമാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പതിന്റെ പകുതി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി അഞ്ചാണല്ലേ അല്ലെ? അപ്പോൾ ആയിരം പ്ലസ് നൂറ്റി ഇരുപത്തി അഞ്ച് എത്രയാണ് വരുന്നത്? ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഒരു എക്സാമ്പിൾ കൂടി പറയുകയാണെങ്കിൽ ഒരു നമ്പർ അയ്യായിരത്തി മുന്നൂറാണെന്ന് വെക്കാം. അയ്യായിരത്തി മുന്നൂറിന്റെ പതിനഞ്ച് ശതമാനം എങ്ങനെയാണ് ചെയ്യാറ്? അയ്യായിരത്തി മുന്നൂറ്. സോ പത്ത് ശതമാനം കണ്ടുപിടിക്കും. പതിനഞ്ചിന് പത്ത് പ്ലസ് അഞ്ചല്ലേ, പത്ത് ശതമാനം എത്രയാണ് വരുന്നത്? അയ്യായിരത്തി മുന്നൂറിന്റെ പത്ത് ശതമാനം അഞ്ഞൂറ്റി മുപ്പതാണ് അല്ലേ? അപ്പോൾ അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ അതിന്റെ പകുതിയാവില്ലേ? അഞ്ഞൂറ്റി മുപ്പതിന്റെ പകുതി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാണ്. സോ അഞ്ഞൂറ്റി മുപ്പതും പിന്നെ ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ചും കൂടി കൂട്ടിയാൽ നമുക്ക് ആൻസർ ആയി. അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് അല്ലെ? എങ്ങനെയാണ് ചെയ്യാറ്? അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് ഇരുന്നൂറ് പറയുമ്പോൾ എഴുന്നൂറായി, എഴുന്നൂറ്റി മുപ്പത് പിന്നെ ഒരു അറുപത്തഞ്ച്, എഴുന്നൂറ്റി മുപ്പതും അറുപത്തഞ്ചും എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. പെട്ടെന്ന് നമുക്ക് ആൻസർ പറയാൻ പറ്റും അല്ലെ? അപ്പൊ നിങ്ങൾ ഇനി പെർസെൻറ്റേജിന്റെ ചോദ്യങ്ങൾ വരുമ്പോൾ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക, വളരെ എളുപ്പത്തിൽ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഷോർട്ട് കട്ടുകളും ട്രിക്കുകളുമായി നമുക്ക് വീണ്ടും കാണാം. Have a nice day. Thank you.